ഹലോ, ഓൺലൈനിലൂടെ എങ്ങനെ നല്ലൊരു സർവീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിലുള്ള ഇൻകം ഏൺ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. യുണീക്കായിട്ടുള്ള ടെക്നിക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാൻ പോണത്. ഈ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഈ സെയിം ബിസിനസ്സിൽ മത്സരിക്കുന്ന മറ്റുള്ളവരെക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്ക് സെയിൽ നടക്കും. നല്ല രീതിയിൽ സെയിൽ നടന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് വരുമാനം ബിസിനസ് ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം നമുക്ക് വരുന്നത് സെയിൽ നടക്കുമ്പോഴാണ്. അപ്പോൾ സെയിൽ നടക്കുന്ന രീതിയിൽ എങ്ങനെ നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാമെന്നാണ് ഇന്ന് നോക്കുന്നത്. ഈ സർവീസ് ബേസ്ഡ് ബിസിനസ്സിൻ്റെ മറ്റ് പ്രൊഡക്റ്റ് ബേസ്ഡ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഡക്റ്റ് നമുക്ക് കൺ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് പെട്ടെന്ന് മനസ്സിലാവും. സർവീസിൻ്റെ കുറച്ച് കുറച്ചും കൂടി നമ്മൾ കസ്റ്റമറെ കൺവിൻസ് ചെയ്താൽ മാത്രമാണ് സെയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ എളുപ്പമാണ് സർവീസ് ബിസിനസ് തുടങ്ങാൻ, പക്ഷേ സെയിൽ ജനറേറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ യുണീക്കായിട്ടുള്ള മറ്റുള്ളവർ ചെയ്യുന്ന പോലെ എല്ലാവരും ചെയ്യുന്ന പോലുള്ള മാർക്കറ്റിംഗ് രീതികൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര സെയിൽ നടക്കില്ല. നമ്മളിവിടെ വളരെ യുണീക്കായിട്ടുള്ള മാർക്കറ്റിംഗ് രീതി ഉപയോഗിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ സർവീസ് ബിസിനസ് ഇപ്പോൾ എന്തെങ്കിലും ഡിസൈനിങ്ങോ ഗ്രാഫിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ്സാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം? പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സർവീസ് ബേസ്ഡ് ബിസിനസ്സിൻ്റെ മാത്രമല്ല പ്രൊഡക്റ്റിൻ്റെയും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ആ ബിസിനസ് തുടങ്ങേണ്ട താമസം നമുക്ക് സെയിൽ വരും, കാരണം ബാക്കിയുള്ള എല്ലാവരും ആ ബിസിനസ് ചെയ്യണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെയ്താലും പ്രശ്നമില്ലല്ലോ എന്നാണ്. ഓൺലൈനിൽ ഇതല്ല സംഗതി. പുറത്തൊരു ഷോപ്പ് തുടങ്ങാൻ നേരത്ത് മൂന്ന് പേരൊരു ഷോപ്പ് തുടങ്ങുന്നു, നാലാമത് നിങ്ങളും തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെയുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഷോപ്പിൽ കയറി വാങ്ങിക്കും. പക്ഷേ ഓൺലൈനിലെ അവസ്ഥ ഇതല്ല. ഓൺലൈനിൽ നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ മാർക്കറ്റിംഗ് ചെയ്യണം. മാർക്കറ്റിങ്ങിന് നല്ല രീതിയിൽ നിങ്ങൾ മുൻഗണന കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. സെയിൽ നടക്കുമ്പോഴാണ് നമുക്ക് ഇൻകം വരുന്നത് ബിസിനസ്സിലൂടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സെയിലിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. എങ്ങനെ നമുക്ക് വേണ്ട കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ അവരെ കൺവിൻസ് ചെയ്യാം നമ്മളുടെ സർവീസ് എടു എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെറ്ററായിട്ടുള്ള സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സർവീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രൊഡക്റ്റ് ഡിസൈനിങ്ങോ അല്ലെങ്കിൽ ലോഗോ ഡിസൈനിങ്, പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ്സാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ് ചെയ്തിട്ടുള്ളതെങ്കിൽ അധിക സമയവും നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് നിങ്ങൾ മെസ്സേജ് അയക്കണം. മെസ്സേജ് അയച്ചിട്ട് കസ്റ്റമർ പോലും പറയാതെ കസ്റ്റമേഴ്സിൻ്റെ ലോഗോസ്, അതുപോലെ തന്നെ അവരുടെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി എല്ലാം സൗജന്യമായി തന്നെ നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കണം. അതായത് അവരുടെ നിങ്ങൾ മുമ്പ് ചെയ്ത സാമ്പിൾ വർക്കെല്ലാം നി- ആ കസ്റ്റമറുടെ പ്രൊഡക്റ്റ് എന്താണോ ആ പ്രൊഡക്റ്റിൻ്റെ ഒരു ഫോട്ടോഗ്രാഫി നിങ്ങൾ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ഓൾറെഡി നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഇൻസ്റ്റഗ്രാം പേജിൽ ചെന്ന് കഴിഞ്ഞാൽ മിക്കവരുടെയും പ്രൊഡക്റ്റ് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ചെറിയ ബിസിനസ്സുകളാണല്ലോ. അവരുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കണം. ഇത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് നേരെ ഇൻസ്റ്റഗ്രാമിൽ ചെല്ലാം. ഇൻസ്റ്റഗ്രാമിൽ ചെല്ലാൻ നേരത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്മോൾ ബിസിനസ്സുകൾ പരസ്യം ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അതായത് സ്പോൺസേഡ് എന്ന് സൈഡിൽ, ഞാൻ സൈഡിൽ അത് കൊടുക്കാം, സ്പോൺസേഡ് എന്ന് കാണാ കാണുന്നതെല്ലാം തന്നെ പരസ്യങ്ങളാണ്. കാശ് കൊടുത്ത് പരസ്യം ചെയ്യുമ്പോഴാണ് സ്പോൺസേഡ് എന്നുള്ള ടാഗ് വരുന്നത്. അപ്പോൾ ഇത്തരം ബിസിനസ്സുകളെ നിങ്ങൾ അപ്രോച്ച് ചെയ്യണമെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവർ ഓൾറെഡി പേയ്മെൻറ്റ് കൊടുത്ത് ആ, പരസ്യം ചെയ്യാൻ തയ്യാറാണ്. അതാ അതായത് അവർ പർച്ചേസിങ് പവറുള്ളൊരു കസ്റ്റമറാണ്. അപ്പോൾ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്കുള്ള സർവീസ്, അവരുടെ പ്രൊഡക്റ്റ്, ഇപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിയാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയാം, ഞാൻ ചെയ്ത വർക്കാണിത്, നിങ്ങളുടെ സെയിം പ്രൊഡക്റ്റ് തന്നെ ഞാൻ ചെയ്തിട്ടുള്ള വർക്കാണ്, നിങ്ങളുടെ നിലവിലുള്ള പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി ഒന്നും അത്ര ഒരു അപ്പീലിംഗ് അല്ല, കസ്റ്റമർ കാണുമ്പോൾ അത് പെട്ടെന്ന് ഒരു ഒരു ആകർഷണമില്ല, അത് കുറച്ചും കൂടി ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും, ഞാനത് ചെയ്തിട്ടുണ്ട്, ഇതാണ് സാമ്പിൾസ് എന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ നേരത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റിൽ നിങ്ങളുമായിട്ട് മത്സരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഈ രീതിയിലുള്ള മാർക്കറ്റിംഗ് ചെയ്യണില്ല. അവരൊരു പക്ഷേ അവരുടെ പ്രീവിയസ് വർക്കുകളൊക്കെ അയച്ചു കൊടുത്തേക്കാം, അത് വേറെ ആരുടെ ബ്രാൻഡ്, വേറെ ആരുടെ പ്രൊഡക്റ്റൊക്കെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഇംപ്രഷൻ നിങ്ങളോട് തോന്നണമെങ്കിൽ നിങ്ങൾ എൻ്റെ പ്രൊഡക്റ്റ് ചെയ്തു തരുമ്പോഴാണ് ആ എൻ്റെ പ്രൊഡക്റ്റ് ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ, അത് ഞാൻ പറയാതെ തന്നെ എൻ്റെ എനിക്ക് കോണ്ടാക്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് അത് ചെയ്തു തരാൻ നേരത്ത് എന്നെങ്കിലും എനിക്കൊരു സർവീസ്, ഈ സെയിം സർവീസ് ആവശ്യമുള്ളപ്പോൾ ഞാൻ നിങ്ങളെ മാത്രമേ കോണ്ടാക്ട് ചെയ്യുള്ളൂ. കാരണം നിങ്ങൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ് ഇവിടെ ഉപയോഗിച്ചത്. മുമ്പ് ആരും തന്നെ എന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ആരും തന്നെ ഇങ്ങനെ ഒന്നും ചെയ്തു തന്നിട്ടില്ല. സി ഫ്രീ ആയിട്ട് തന്നെ. അപ്പോൾ കസ്റ്റമറുടെ മനസ്സിൽ വരുന്നൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സൗജന്യമായിട്ട് ചെയ്തു തരുന്നത് തന്നെ ഇത്രയും ക്വാളിറ്റി ഉണ്ട്, അപ്പോൾ ഇവർക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം നല്ല സർവീസായിരിക്കും അവർ തരാം. ഓൾറെഡി കസ്റ്റമർ പോലും അറിയാതെ കസ്റ്റമറുടെ ഉള്ളിലൊരു ട്രസ്റ്റ് ബിൽഡായി കഴിഞ്ഞു. ഓൺലൈനിൽ സെയിൽ നടക്കാനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഈവൻ നിങ്ങൾ പുറത്ത് സർവീസ് മേഖലയിൽ പുറത്ത് ചെയ്യുന്ന ആളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട് ഓൺലൈനിലോട്ട് വരാലോ. ഇത്തരം ടെക്നിക്കുകൾ യൂസ് ചെയ്യുക. നിങ്ങൾ ഗ്രാഫിക്സ് ഒക്കെ പുറത്ത് ചെയ്യുന്ന ഏതെങ്കിലും പ്രത്യേക ടൗണിൽ ഗ്രാഫിക് ഡിസൈനിങ് കാര്യങ്ങളുമായിട്ട് പോസ്റ്ററും മറ്റു ഡിസൈനിങ് ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആളായിരിക്കും, നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം കൂടുതലായിട്ട് സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട്. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കയ്യിൽ എന്ത് വിൽക്കാനുണ്ട് എന്നുള്ളതിലല്ല കാര്യം. അതിലൊരു ചെറിയ പെർസെൻറ്റേജ് കാര്യമുണ്ട്, പക്ഷേ ഭൂരിപക്ഷവും ഭൂരിഭാഗവും നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് മാർക്കറ്റിങ്ങിലാണ്. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ അത് കസ്റ്റമറെ കൺവിൻസ് ചെയ്ത് സെല്ല് ചെയ്യാം. ഈ ടാലൻറ്റ് നിങ്ങൾക്കില്ലെങ്കിൽ, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിലെ ടാലൻറ്റ് നിങ്ങൾക്കില്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
നമ്മുടെ നാട്ടിൽ ഒരുപാട് പടം വരയ്ക്കാൻ അറിയുന്ന ആളുകളുണ്ട്, ഒരുപാട് കലാകാരന്മാരുണ്ട്. പക്ഷെ അവരൊന്നും ബിസിനസ് അറിയില്ല അവർക്ക്. ഇവ ഇവർക്ക് വരയ്ക്കാനുള്ള ആ ഒരു ഫീൽഡിലെ കഴിവുണ്ടെന്നുള്ളതല്ലാതെ ഇതെങ്ങനെ വിൽക്കൂ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട്, നല്ല രീതിയിലൊക്കെ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ അവരുമായിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കോൺവെർസേഷൻ ചെറിയൊരു എന്തെങ്കിലും സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇവർക്കത് വിൽക്കാൻ അറിയില്ല, മാർക്കറ്റിംഗ് അറിയില്ല, സെയിൽസ് അറിയില്ല. വളരെ തുച്ഛമായിട്ടുള്ള പ്രൈസിനൊക്കെ മണിക്കൂറുകൾ ഇരുന്ന് ചെയ്യുന്ന വർക്കൊക്കെ സെല്ല് ചെയ്യാൻ നോക്കുന്നുണ്ട്, വിറ്റ് പോകാത്ത. കാരണം അവരുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് കൂടുതലായതുകൊണ്ടാണ് കസ്റ്റമർ വാങ്ങാത്തത്. അല്ല, ഇത് വേണ്ട രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്, വേണ്ട രീതിയിൽ ഫോളോ അപ്പ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്, എങ്ങനെ ഈ സാധനം വിൽക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ്. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ ഏത് മേഖലയിലുള്ള ഒരാളാണെങ്കിലും വിൽക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടും, അതിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങളുടെ ഇൻകം ക്യാഷ് ഫ്ലോ നല്ല രീതിയിൽ ക്യാഷ് ഫ്ലോനെ ബാധിക്കും. നല്ലൊരു ടെക്നീഷ്യനായിരിക്കാം നിങ്ങൾ, നല്ലൊരു ആർട്ട് വർക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കാം നിങ്ങൾ, നല്ല രീതിയിൽ ഗ്രാഫിക്സും ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴി കഴിവുള്ള ഒരാളായിരിക്കാം, ഒരു നല്ല രീതിയിൽ ടീച്ചിങ് അറിയാവുന്ന ആളായിരിക്കാം. പക്ഷെ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ബിസിനസ്സിൽ മെച്ചപ്പെടണമെന്നില്ല. നിങ്ങളുടെ ആ മേഖലയിൽ നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കാം, പക്ഷെ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. വിൽക്കാൻ പഠിക്കണം. ആ വിൽപ്പനയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് നല്ല രീതിയിലുള്ള ഇൻകം നിങ്ങൾക്ക് വരുള്ളൂ. അല്ലാതെ കയ്യിലെന്ത് വിൽക്കാനുണ്ട് എന്നുള്ളതിലല്ല കാര്യം. ഒരുപാട് അടിപൊളി പ്രൊഡക്റ്റുകൾ ഒരുപാട് ഒരുപാട് ആളുകളുടെ അടുത്തുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരെയൊന്നും ആരാരും അറിയപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായിട്ടുള്ള സെയിൽ മാത്രം കിട്ടി തുച്ഛമായിട്ടുള്ള ഇൻകത്തിൽ അവരിങ്ങനെ സെറ്റിൽഡായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്, സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു ബാരിയർ എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യും, ഒരു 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 സീലിങ്. അതിനെ ഞാൻ പറയാം ആർട്ടിഫിഷ്യൽ സീലിംഗ് എന്നാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ സീലിംഗ് ആണ്. അങ്ങനെ സീലിംഗ് ഇല്ല, പക്ഷെ നമുക്കിങ്ങനെ തട്ടി എന്തൊക്കെ ചെയ്താലും ആ ആ ഒരു തട്ടലുണ്ടാവും. അത് ഇടിച്ച് പുറത്ത് പൊട്ടിച്ച് പുറത്ത് കിടക്കാനായിട്ട് സാധിക്കണില്ല. അതിന് നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് മാർക്കറ്റിംഗ് ആണ്. ഏത് തരം മാർക്കറ്റിംഗ്? എല്ലാവരും ചെയ്യുന്ന പോലുള്ള അലറലല്ല. ബാക്കിയുള്ളവരൊക്കെ ചെന്ന് അലറിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ സാധനം വാങ്ങിക്കൂ, ഞങ്ങളുടെ സാധനം വാങ്ങിക്കൂ, ഇത് നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ പണ്ട് ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ സെയിൽസ്മാൻമാർ കിടന്ന് കാണിക്കണ കണ്ടിട്ടില്ലേ, ഈ ചുള്ളം കടി, നാട്ടിലൊരു നാടൻ ഭാഷയുണ്ട്, ചുള്ളം കടിച്ച പോലെ കിടന്ന് ചാടണതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു സുഹൃത്തെ. അതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഡെഡായി കഴിഞ്ഞാണ്. യുണീക്കായിട്ടുള്ള മോഡേൺ മാർക്കറ്റിംഗ് നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ ഫ്രീ ആയിട്ട് കൊടുക്കാൻ. ഈ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നേരത്ത് അവിടെ വർക്കൗട്ട് ആവുന്ന ഒരു പ്രിൻസിപ്പിളുണ്ട്, ഒരു തത്വമുണ്ട്. അതിൻ്റെ പേരാണ് റെസിപ്രോസിറ്റി.
അതായത് ഒരു കടപ്പാടിൻ്റെ ഒരു ഫീലിംഗ് കസ്റ്റമറുടെ ഉള്ളിൽ വരും. ഈ വിഷയത്തെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് റോബർട്ട് കിയാൽഡീനി അദ്ദേഹത്തിൻ്റെ ബുക്കിൽ മെൻഷൻ ചെയ്തിട്ട് Influence the Psychology of Persuasion എന്നാണ് ബുക്കിൻ്റെ പേര്. നിങ്ങൾക്ക് വായിക്കാൻ സമയമുണ്ടെങ്കിൽ വായിക്കാം. റെസിപ്രോസിറ്റി റൂളിനെ പറ്റി അതിൽ പറയുന്നുണ്ട്. അതായത് നമ്മൾ ഈ മാർക്കറ്റിംഗ് രീതി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സർവീസ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കസ്റ്റമർക്ക് സൗജന്യമായി നിങ്ങളിത് ചെയ്തു കൊടുക്കാൻ നേരത്തെ അവരുടെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി സൗജന്യമായിട്ട് അങ്ങ് ചെയ്തു കൊടുക്കുക. എന്നിട്ട് അവരുടെ അടുത്ത് പറയുക, നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിലവിലുള്ള രീതിയിലുള്ള ബ്രാൻഡിങ്ങിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യുക, അതിനൊരു ഉദാഹരണം ഇതാ സൗജന്യമായിട്ട്, ഇതിന് ഞാനൊരു ഫീസും നിങ്ങളുടെ അടുത്ത് ചാർജ് ചെയ്യണില്ല. ഇപ്പോൾ ആ കസ്റ്റമറുടെ ഈ റൂൾ ഓഫ് റെസിപ്രോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടപ്പാടിൻ്റെ ഒരു ഫീല് നമ്മളിലുണ്ടാവും. ഒരാൾ സൗജന്യമായിട്ട് നമുക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ചോദിക്കാതെ തന്നെ തന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മനുഷ്യർക്കെല്ലാം ഉള്ളതാണെന്നാണ് കിയാൽഡിനി പറയണത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കടപ്പാടിൻ്റെ ഒരു ഫീല് നമുക്ക് വരും. ഞാൻ എളുപ്പത്തിൽ മനസ്സിലാവാനുള്ള രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളുടെ ഒരു ഹൗസ് വാമിങ് വരെയാണ്, നിങ്ങൾ പുതിയൊരു വീട് വെച്ചു, അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരെയൊക്കെ ക്ഷണിച്ചു, പലരും പല സമ്മാനങ്ങളും നിങ്ങൾക്ക് കൊണ്ടു തരണം. ആ സമ്മാനം ആരാ തന്നേന്ന് അറിയാൻ വേണ്ടി അവരവരുടെ ടാഗ് അതിൽ കൊടുത്തിട്ടുണ്ടാവും, ഇന്ന ആൾ എന്നുള്ള ടാഗ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സമ്മാനം തുറന്നു നോക്കാൻ നേരത്തെ ആളുടെ പേര് കാണുന്നു. ഇതേ വ്യക്തിയുടെ ഹൗസ് വാമിങ് വരാൻ നേരത്ത് നിങ്ങൾ എന്ത് ചെയ്യും? കാരണം നമ്മളുടെ ഹൗസ് വാമിങ്ങിന് അവരൊരു പ്രസൻറ്റ് തന്നതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പടി മേളിൽ നിൽക്കുന്ന പ്രസൻറ്റ് നമ്മൾ അവർക്ക് കൊടുക്കും. കാരണം ഒരു കടപ്പാടിൻ്റെ ഫീല് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഹൗസ് വാമിങ്ങിന് അവർ നല്ലൊരു പ്രസൻറ്റ് തന്നതാണ്. അപ്പോൾ അവരുടെ ഹൗസ് വാമിങ്ങിന് ഈവൻ നമ്മുടെ അടുത്ത് കാശില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും അവർക്ക് ആ പ്രസൻറ്റ് കൊടുക്കും. കാരണം എന്താ, ഈ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ റെസിപ്രോസിറ്റി വർക്ക് ചെയ്യണം, കടപ്പാടിൻ്റെ ഒരു ഫീല് വർക്ക് ചെയ്യണം. ഇതേ സൈക്കോളജി തന്നെയാണ് നമ്മൾ സെല്ല് ചെയ്യാൻ ഇറങ്ങുമ്പോഴും നമ്മൾ വിൽക്കാൻ ഇറങ്ങുമ്പോഴും കസ്റ്റമറുടെ മനസ്സിലുണ്ടാവുന്നത്. എന്ത്, നമ്മൾ സൗജന്യമായിട്ട് അവരുടെ പ്രൊഡക്റ്റിൻ്റെ, ഞാനിത് ഉദാഹരണം പറഞ്ഞാണ്, നിങ്ങൾ നിങ്ങളുടെ സർവീസ് മറ്റെന്തെങ്കിലും ആയിരിക്കാം, ഏത് മേഖലയിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇവിടെ ഈ സൗജന്യമായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി ആണ് നിങ്ങളുടെ സർവീസ് എങ്കിൽ അവരുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി നല്ല രീതിയിൽ ചെയ്ത് നിങ്ങൾ കൊടുക്കാൻ നേരത്ത് ഇവരുടെ ഉള്ളിലും ഒരു കടപ്പാടിൻ്റെ ഫീൽ ഉണ്ടാവും. എന്നിട്ട് നിങ്ങളുടെ മറ്റു സർവീസുകൾ പറയും, ഞങ്ങൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യും, കാര്യങ്ങളെല്ലാം ചെയ്യും, എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴാണോ ഈ കസ്റ്റമർ മാർക്കറ്റ് റെഡി ആകുന്നത്, മാർക്കറ്റ് ഒരു ഒരു കസ്റ്റമർ മാർക്കറ്റ് റെഡി ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാശ് തന്ന് അവർ സാധനം വാങ്ങിക്കാൻ തയ്യാറാവുന്ന ആ സമയം, ആ സമയം എപ്പോഴാണോ വരുന്നത് അത് പലർക്കും പല ടൈമിലായിരിക്കാം. ചിലപ്പോൾ അപ്പോൾ തന്നെ റെഡി ആയിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം, ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കാം. എപ്പോഴാണോ കസ്റ്റമർ മാർക്കറ്റ് റെഡി ആകുന്നത്, അങ്ങനെ റെഡിയാകുന്ന സമയത്ത് കസ്റ്റമറുടെ മൈൻഡിൻ്റെ ടോപ്പിൽ ആര് വരണം? നിങ്ങൾ വരണം. ഇതാണ് മാർക്കറ്റിങ്. മനസ്സിലായല്ലോ? ഇത് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടും.
നിങ്ങൾ നല്ലൊരു, അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നല്ലൊരു ടെക്നീഷ്യൻ ആയിരിക്കുക, നല്ല രീതിയിൽ ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരിക്കും, നല്ലൊരു ടീച്ചറായിരിക്കുക. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് അറിഞ്ഞില്ലെങ്കിൽ, ഇത് നിങ്ങൾക്ക് അറി ഇത് നിങ്ങൾ പഠിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങളുടെ ആ ഇൻഡസ്ട്രി, ആ ഒരു പ്രത്യേക ഏരിയയിലെ സ്കില്ല് കൊണ്ട് മാത്രം രക്ഷപ്പെടില്ല. മനസ്സിലായില്ല? അങ്ങനെ രക്ഷപ്പെടാറുണ്ടെങ്കിൽ എത്ര പേര് രക്ഷപ്പെട്ടേനെ. അപ്പോൾ വിൽക്കാൻ പഠിക്കണം. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടെക്നിക്കൊന്ന് യൂസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വർക്കാവണ ഇതല്ലാതെ ഒരുപാട് ഇൻഫ്ലുവൻസിന്റെ ഒരുപാട് ഇത് വിശദമായിട്ട് പറയേണ്ട മണിക്കൂറുകൾ എടുത്ത് എനിക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഞാൻ ചെറിയൊരു ടെക്നിക്ക് പറഞ്ഞു തന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെയിൽ നടക്കും. മറ്റുള്ള എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവില്ല. കാരണം അതിൽ നിന്ന് റിസൾട്ട് വരുമായിരുന്നെങ്കിൽ അവർക്ക് ഓൾറെഡി കിട്ടണ്ടല്ലേ. ഓൾറെഡി റിസൾട്ട് വന്ന ആളുകൾ നിങ്ങൾ കോപ്പി ചെയ്തു. പക്ഷെ നിലവിലിപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ളൊരു മീഡിയോക്രിറ്റി ആണ്, അതായത് മീഡിയോക്കർ ആയിട്ടുള്ളൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മറ്റുള്ളവരെ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ യുണീക്കായിട്ടുള്ള മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ടെക്നിക്കുകൾ നിങ്ങൾ പഠിക്കുക, നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള സെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.